നമസ്കാരം. ജീവനുള്ള മനുഷ്യരെ മാത്രമല്ല, ജീവനില്ലാത്ത മനുഷ്യ ശരീരങ്ങളെ അടക്കം വിറ്റുകാശാക്കുകയാണ് സംസ്ഥാന സർക്കാർ. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് പഠനാവശ്യത്തിനായി മൃതദേഹങ്ങൾ നൽകി 3.66 കോടി രൂപ സംസ്ഥാന സർക്കാർ വരുമാനമുണ്ടാക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. മൃതദേഹ കൈമാറ്റത്തിന് പ്രത്യേക വ്യവസ്ഥ നിലവിൽ വന്നത് 2008-ന് ശേഷമാണ്. ആ നിയമം പുറത്തു വന്നതിന് ശേഷം ഇതുവരെ 1122 അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ സർക്കാർ കൈമാറിയെന്നാണ് റിപ്പോർട്ട്. 40,000 രൂപ ഒരു മൃതദേഹത്തിന് ഈടാക്കിക്കൊണ്ടാണ് മൃതദേഹങ്ങൾ കൈമാറുന്നത്. എംബാം ചെയ്യാത്തവയാണെങ്കിൽ 20,000 രൂപയും നൽകേണ്ടി വരും. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നാണ് ഏറ്റവും അധികം മൃതദേഹങ്ങൾ കൈമാറിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. 599 മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് നൽകിയിരിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ 166, തൃശൂർ മെഡിക്കൽ കോളേജിൽ 157, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 99 എന്നിങ്ങനെയാണ് മൃതദേഹങ്ങൾ നൽകിയിരിക്കുന്നത്. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് പഠന ആവശ്യത്തിനായി അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ നൽകണമെന്ന പ്രത്യേക വ്യവസ്ഥ നിലവിൽ വന്നിരിക്കുന്നത് 2008-ലായിരുന്നു. അതിനു മുമ്പ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് എവിടെ നിന്ന് മൃതദേഹം കിട്ടിയെന്നത് വലിയ ഒരു ചോദ്യമാണ്. 2000-ന്റെ തുടക്കത്തിലാണ് കേരളത്തിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുന്നത്. പഠനത്തിനാവശ്യമായ 12 കുട്ടികൾക്ക് ഒരു മൃതദേഹം എന്ന നിലയിലായിരുന്നു അവിടെ മൃതദേഹങ്ങൾ എത്തിച്ചിരുന്നത്. 60 കുട്ടികൾക്ക് ഒരു ബാച്ചിന് 5 മൃതദേഹങ്ങളെങ്കിലും വേണ്ടിവരും. ഹൈക്കോടതിയിലെ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ പ്രത്യേക വ്യവസ്ഥ ഇക്കാര്യത്തിൽ ഉണ്ടാക്കി. അതിനു മുമ്പ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് എങ്ങനെ മൃതദേഹങ്ങൾ കിട്ടിയെന്നത് സംശയം ഇപ്പോഴുമുണ്ട്. ഹൈക്കോടതിയിലെ നീണ്ട നിയമ പോരാട്ടവും നിയമസഭയിലടക്കമുള്ള വിഷയം ഉന്നയിക്കുന്നതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് 2008-ൽ മൃതദേഹം കൈമാറുന്നതിന് സർക്കാർ പ്രത്യേക വ്യവസ്ഥ കൊണ്ടുവന്നത്. 2006-ൽ MBBS കോഴ്സിന്റെ ഫീസ് ഏകീകരിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ എതിർപ്പറിയിക്കാൻ വിളിച്ച പത്രസമ്മേളനത്തിൽ ഒരു മൃതദേഹത്തിന് 3 ലക്ഷത്തിലധികം രൂപ നൽകിയെന്നും അത് അത്ര തുക നൽകിയിട്ടാണ് തങ്ങൾ വാങ്ങുന്നതെന്നും സ്വകാര്യ മെഡിക്കൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞിരുന്നു. ഇതിൽ നിന്നാണ് മൃതദേഹങ്ങൾ എങ്ങനെയാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് ലഭിക്കുന്നതെന്ന അന്വേഷണം തുടങ്ങിയതെന്ന് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്ത പ്രോപ്പർ ചാനൽ എന്ന സംഘടനയുടെ പ്രസിഡന്റ് MK Haridas വ്യക്തമാക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി സർക്കാർ മെഡിക്കൽ കോളേജുകൾ വഴിയല്ലാതെ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് മൃതദേഹങ്ങൾ കൈമാറരുത് എന്ന നിർദ്ദേശം വെക്കുകയായിരുന്നു. അങ്ങനെ പഠനാവശ്യത്തിനുള്ള മൃതദേഹങ്ങൾ നൽകുന്നത് സർക്കാരിന്റെ മാത്രം കുത്തകയായി മാറി. എന്നാൽ ഇതിന്റെ പേരിൽ സർക്കാരിന് 3.66 കോടി രൂപ ലാഭം ഉണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അത്രയും ഒരു ലാഭം സർക്കാരിന് മൃതദേഹങ്ങളുടെ പേരിൽ ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്തരത്തിൽ പല കണക്കുകളും ഇനി പുറത്തു വരാനുണ്ട്.